നമസ്കാരം, OnAir Media യിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ നവകേരളത്തിനും പണമില്ല. 4 മാസമായി. രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഫെലോഷിപ്പ് തുകയെന്ന പ്രഖ്യാപനവുമായി തുടങ്ങിയ മുഖ്യമന്ത്രിയുടെ നവകേരള പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പിനും പണമില്ല. 4 മാസമായി ഫെലോഷിപ്പ് കൃത്യമായി ലഭിക്കാത്തതിനാൽ പല ഗവേഷകരും കടക്കെണിയിലാണ്. സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ ഗവേഷണ പദ്ധതിയാണ് നവകേരള പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പ്. 2023-ലാണ് ആദ്യ ഗവേഷക ബാച്ച് നിലവിൽ വന്നത്. ഇതുവരെ കൃത്യമായി മാസം തോറും തുക കിട്ടിയിട്ടില്ല. കുടിശ്ശികയാവുമ്പോൾ ഗവേഷകർ പരാതിയും അപേക്ഷയും അയച്ചാൽ മാത്രമാണ് ഫെലോഷിപ്പ് നൽകുന്നത്. കരുതൽ സഹായധനവും കൃത്യമായി ലഭിക്കുന്നില്ല. സർക്കാരിന്റെ കയ്യിൽ പണമില്ല. 2 മാസം കൂടി താമസമുണ്ടാകും എന്നാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് കിട്ടിയ മറുപടി. ഏറ്റവും ഉയർന്ന ഫെലോഷിപ്പ് എന്ന വിശേഷണം കേട്ട് മികച്ച വരുമാനമുള്ള ജോലികൾ ഉപേക്ഷിച്ചു വന്നവരാണ് ഭൂരിഭാഗം ഗവേഷകരും. തുക മുടങ്ങിയതോടെ പലരുടെയും ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ്. മുഖ്യമന്ത്രിക്കും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും പരാതി അയച്ചും രണ്ടാഴ്ച മുൻപ് മന്ത്രി ആർ ബിന്ദുവിനെ നേരിൽ കണ്ടും ഗവേഷകർ പരാതിപ്പെട്ടിരുന്നു. നവകേരള പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പിന് 2 ബാച്ചുകളായി 150ഓളം പേരെയാണ് പരിഗണിച്ചിരുന്നത്. സംസ്ഥാനത്ത് സർവകലാശാലകളും ഗവേഷണ സ്ഥാപനങ്ങളുമാണ് ഫെലോഷിപ്പ് കിട്ടിയവരുടെ പ്രവർത്തന കേന്ദ്രം. 2021-22 ബജറ്റിലാണ് 2 വർഷത്തെ ഫെലോഷിപ്പ് പ്രഖ്യാപിച്ചത്. ആദ്യ വർഷം പ്രതിമാസം 50,000 രൂപ വീതവും രണ്ടാം വർഷം പ്രതിമാസം 1 ലക്ഷം രൂപയുമാണ് ഫെലോഷിപ്പ്. 1 ലക്ഷം രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ ഗവേഷണത്തിനുള്ള കരുതൽ സഹായധനവും നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു.